മിശിഹായുടെ അമ്മയും വാഗ്ദാനത്തിന്റെ പേടകവുമായ പരിശുദ്ധ മാതാവേ, യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ വരുന്ന സമയത്ത് ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങയ്ക്ക് വിശേഷവിധിയായി കിട്ടിയിട്ടുള്ള അനുഗ്രഹത്തെ ഉപയോഗിക്കണമേ. ഞങ്ങളുടെ ആവശ്യങ്ങളിൽ പ്രത്യേകമായി ഞങ്ങൾ അപേക്ഷിക്കുന്ന ഈ നിയോഗത്തെ ഇവിടെ നമുക്ക് നമ്മുടെ നിയോഗം വെച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, എന്റെ പ്രാർത്ഥനയെ, ഈ നിയോഗത്തെ കർത്താവായ യേശുവിന്റെ തിരുഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് അവ ഞങ്ങൾക്ക് നടത്തി തരാൻ പ്രത്യേകമായി മാധ്യസ്ഥം വഹിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളണമേ. ആമേൻ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾ സമർപ്പിച്ച ഈ നിയോഗത്തെ എത്രയും വേഗം ഞങ്ങൾക്ക് നടത്തി തരുവാനായിട്ടുള്ള അനുഗ്രഹത്തിനായി ഞങ്ങൾ യാചിക്കുന്നു. അമ്മേ, പ്രാർത്ഥന കേട്ടാലും അനുഗ്രഹിക്കണമേ. ആമേൻ.